അതെ, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇനിയെങ്കിലും നിനക്കൊരു വേളിയെ കുറിച്ച് ആലോചിച്ചൂടെ?
ഏയ് വേണ്ട, ഞാനിങ്ങനെ കാലം കഴിച്ചോട്ടെ. വന്ന ആലോചനകൾ മുടങ്ങിയതുകൊണ്ടല്ല, ഗ്രഹദോഷം ഒരു പകർച്ചവ്യാധിയായെങ്കിലോ എന്ന പേടിയാ.
കുട്ടി, നിന്റെ നല്ല കാലമാണ് പോയിക്കൊണ്ടിരിക്കണത്. ഞങ്ങൾക്കാണെങ്കിൽ വയസ്സായി വരികയാണ്. പൊതുവെ ഈ മനയ്ക്ക് മുഴുവനും വയസ്സായി വരണു.
എന്റെ ജീവിതത്തോട് എനിക്കൊട്ടും പരിഭവമില്ലച്ഛ. ആശകളെയൊക്കെ ഞാൻ എന്നേ പദം വരുത്തി. കുഞ്ഞു കുഞ്ഞു കൊതികളേയുള്ളൂ, അതിനെന്നെ അനുവദിക്കൂ. ദാ, ഒട്ടും നോക്കാതെ കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ഇത്തവണയും ഞാൻ ജയിച്ചില്ലേ?
അതിന് ഞാൻ തോറ്റു തന്നതല്ലേ. ഒരു പാവം പെൺകുട്ടിയല്ലേ, ജയിച്ചോട്ടെ എന്ന് കരുതി.
അയ്യടാ, കളി തോറ്റപ്പോഴുള്ള ഒരു മുടന്ത ന്യായം.
നീ എന്നും സന്തോഷവതിയായി കാണുക എന്നതാണ് ഞങ്ങളുടെ ഒക്കെ ആഗ്രഹം.
എന്താ ഈ സന്തോഷം? അതൊക്കെ ആരോ പറഞ്ഞ കടങ്കഥയാണെന്നാ ഞാൻ കരുതിയിട്ടുള്ളത്. ഇപ്പോ ഒരാഗ്രഹം തോന്നുന്നുണ്ട്, സാധിപ്പിച്ചു തരണം.
പറയൂ മോളെ.
കഥകളി പഠിക്കാനൊരു പൂതി. മുമ്പ് കുറച്ച് പഠിച്ചതാണെങ്കിലും പാതി വഴിയിൽ ജീവിതം നിന്നപ്പോ അതും നിന്നില്ലേ. എല്ലാം ഒന്നുകൂടി തുടങ്ങിയാലോ? ഈ മനയിൽ കഥകളി പഠിക്കണ ആദ്യ പെൺതരി.
ആശാനോട് പറയാം.
വേണ്ട, വഴി ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം.
അപ്പോ ഒന്നുകൂടി കളിക്കല്ലേ?
തോറ്റ് തുന്നം പാടണോ ഇനിയും?
അഞ്ചിത സൗഗന്ധിക അഞ്ചാതെ കൊണ്ടീടുവൻ അഞ്ചാതെ കൊണ്ടീടുവൻ.
ഇവൻ കഥകളിയിൽ തിളങ്ങും. ഇവന് മാത്രമായിട്ട് മലയാളം ഒരു കേശഭാരം പണികഴിപ്പിക്കും. നാടൊട്ടുക്കറിയും തീർച്ച. ഇനി എന്റെ ശിക്ഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. അവന്റെ വഴി അവന് തെളിക്കാറായി എന്നർത്ഥം.
ആ വഴുകത്തണ്ടാണ് പേടി. എപ്പോഴാ അത് ഉയർന്നു പൊങ്ങാന്ന് അറിയില്ലല്ലോ.
നിന്റെ ഒരു സഹായം വേണം എനിക്ക്. നിന്റെ ഒരു സഹായം വേണം. നീ എനിക്കത് ചെയ്തു തരണം. നീ കേൾക്കണുണ്ടോ?
എന്താ ഇപ്പൊ ഒരു സഹായം?
എനിക്കൊരു മോഹം, കഥകളി പഠിക്കണമെന്ന്.
നിനക്കത് എളുപ്പമായിരിക്കും. നൃത്തത്തിൽ പ്രവീണയല്ലേ നീ?
അതല്ല.
ആശാനിതറിഞ്ഞാ അദ്ദേഹത്തിന് സന്തോഷാവേയുള്ളൂ.
അതല്ല, എനിക്ക് ആശാന്റെ ശിഷ്യനിൽ നിന്നും പഠിക്കാൻ മോഹം.
ആ, അത് നടന്ന തന്നെ. രാവുണ്ണി മേനോൻ ആശാന്റെ കളരിയില് ശിഷ്യം വന്ന് പഠിപ്പിക്കുന്നു തോന്നണുണ്ടോ?
അതാ പ്രശ്നം. നീ എന്നെ സഹായിക്കണം. അദ്ദേഹത്തോട് ചെന്ന് എന്നെ പഠിപ്പിക്കാൻ നീ പ്രേരിപ്പിക്കണം.
അയ്യോ, നിക്ക് വയ്യ. നിക്ക് ആശാനെ പേടിയാ. അദ്ദേഹം ഇതറിഞ്ഞാ പിന്നെ. എന്തേ, നിനക്ക് വിഷമായോ? നിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട് ട്ടോ. അന്തർജനത്തിന്റെ മുഖം തുടുക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
അതല്ല ലക്ഷ്മി, കഴിഞ്ഞ ദിവസം മുതൽ ഒരു മോഹം കാരുമുള്ളുപോലെ കരളിൽ കിടന്ന് കുത്തുന്നു. കുറേ കാലത്തിന് ശേഷമായതുകൊണ്ടായിരിക്കാം വേദന കൂടി വരിക.
ആ മുള്ള് ഞാൻ പറിച്ചു തരട്ടെ?
വേണ്ട, സുഖനൊമ്പരം മോഹിച്ചുപോയി.
ഒന്ന് മാറി തന്നാ എനിക്ക് ഈ മുറിയൊക്കെ ഒന്ന് അടിച്ചു വരായിരുന്നേ.
ഈ നേരത്തോ?
അടിയനല്ലാതെ എപ്പോഴാ സമയം? വടക്കിനിയിൽ പിടിപ്പത് പണിയല്ലേ.
എന്നാ ശരി, ഞാൻ മാറിത്തരാം.
അടിയന് ഒരു പൂതിയുണ്ട്, കഥകളി പഠിക്കണമെന്ന്. പഠിപ്പിക്കോ?
അത് നല്ല രസം. ആശാനോട് പറഞ്ഞൂടെ?
അടിയനൊക്കെ ഈ ജന്മത്തിൽ അത് സാധിക്കോ? അടിച്ചു തൽക്കാരിയായി പോയില്ലേ?
അടുത്ത ജന്മത്തിലെങ്കിലും ജോലിയില്ലാത്തൊരു ജന്മം തന്നാ മതിയായിരുന്നു ഭഗവാൻ.
കളിക്ക് അരങ്ങ് നിശ്ചയിക്കുന്നത് പോലെ ജാതിയും നിശ്ചയിക്കാരനെന്ന് പറഞ്ഞു തന്ന ഈ അടിച്ചു തെളിക്കാരിയാണ് യഥാർത്ഥ ഗുരു.
എന്നെ കളിയാക്കുകയാണോ?
അല്ല, പ്രാർത്ഥിക്ക്. കളിവിളക്കിന് മുകളിൽ നിന്ന് അനുഗ്രഹം വർഷിക്കുന്ന ലുബ്ധനല്ലാത്ത ആ മഹാവേഷക്കാരനോട് പ്രാർത്ഥിക്കുക. ഈ ജന്മം തന്നെ ഒരു കുട്ടിത്തരം വേഷെങ്കിലും കെട്ടിയാടാൻ സാധിക്കണേന്ന്.
അടിയൻ്റെ മറന്ന പ്രാർത്ഥനകളെ വീണ്ടും ഓർമ്മിപ്പിക്കരുത്. അടിയൻ ഇവിടെ ഒന്ന് അടിച്ചു വാരി പൊയ്ക്കോട്ടെ.
അതിപ്പോ ആശാൻ അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? കളരി തുടങ്ങിയിട്ട് അധികമായിട്ടില്ലല്ലോ, എല്ലാം ഒന്ന് പച്ച പിടിച്ചു വരണ്ടേ?
സാധിച്ചിട്ടൊന്നുമല്ലെന്ന് ആശാൻ അറിഞ്ഞൂടെ? ഒരു മോഹം. കാരണവന്മാര് നടത്തിക്കൊണ്ടുവന്ന കളരി മുടങ്ങിയതിന്റെ കോപം മനേലിശിയുണ്ടേ.
ഞാൻ പറയണതൊന്ന് കേൾക്കൂ, വിഷമിക്കാനൊന്നുമില്ല. കളരി അടയ്ക്കുന്നല്ലോ. പ്രഗത്ഭനായൊരു കലാകാരനാണ് കുഞ്ഞുണ്ണി. അയാൾക്കാച്ചത് നടത്തിക്കൊണ്ടവള പ്രാപ്തി ഉണ്ടേനു. കളിയില് അയാൾക്കറിയാത്തതായിട്ട് യാതൊന്നുമില്ല. ഒരു നിമിത്താണ് ആ വിദ്വാൻ ഇവിടെ വന്ന് പെട്ടത്.
അത് ശരിയാ, സൽസ്വഭാവിയാ, നല്ല മെയ്യും നല്ല നോട്ടോ.
അതാ ഞാൻ പറഞ്ഞത്, അയാൾ ഈ കളരിയുടെ ഒരു ആയുസ. ഞാനിടയ്ക്ക് വന്നോളാം. വെള്ളിനേഴിയിലെ കാര്യം ശി കഷ്ട. കുട്ടി ഒറ്റയ്ക്ക, കല്യാണപ്രായമായില്ലേ. എനിക്കാച്ച വയ്യാണ്ടായിരിക്കണു. തള്ളല്ലാത്ത കുട്ടിയാ. ഇനിയുള്ള കാലം ഒരു തണലായിട്ട് ഞാൻ അവിടെ ഉണ്ടാവണതാ നല്ലത്.
ആശാൻ ഇടയ്ക്ക് ഈ വഴി വരണം. അന്യനൊന്നും അല്ലല്ലോ.
വരാം. ഓണേല് വിഷമല്ലാഞ്ഞിട്ടല്ല, പോയേ കഴിയൂ. അതോണ്ടാ.
ആശാൻ പോയാലെങ്ങനെയാ?
ഒരു കളരി നടത്താനുള്ള പ്രാപ്തിക്കായി തനിക്ക്. ആദ്യാവസാന വേഷക്കാരനായ തനിക്ക് എന്തിനാണ് ഇത്ര അങ്കലാപ്പ്? നന്നാവും, എല്ലാം നന്നാവും.
എന്നാലും ആശാനില്ലാത്ത കളരി ചിറകരിഞ്ഞ ജടായുവിനെ പോലെ.
ചിറകരിഞ്ഞിട്ടും ജടായു ലക്ഷ്യം കണ്ടില്ലേ? വഴി കാട്ടിയില്ലേ? തനിക്കാവൂതിന്.
താനെന്തിനങ്ങനെ ദുർബലനാവണേ? എൻ്റെ അവസ്ഥ വളരെ മോശ. വീട്ടിലാച്ച പട്ടിണിയും പരിവട്ടും. കുഞ്ഞൂട്ടിക്കാച്ചപ്പം ഭയം ഏറി ഏറി വരിക. ആലോചനകളൊക്കെ വരുന്നുണ്ട് അവക്ക്. പക്ഷേ മടിക്കുത്ത് കാലിയ. ദരിദ്രനായ ദക്ഷനും ധർമ്മപുത്രരും അർജുനനുമല്ലേ ഞാൻ.
ആശാനെ,
നീ എനിക്ക് മകനെ പോലെയാ. അതുകൊണ്ടാ കളരി നിന്നെ ഏൽപ്പിച്ചത്. ഒരു കാര്യം ഓർക്കണം, നന്നായിട്ടോർക്കണം. ചവിട്ടണ കാലടികൾ കൊണ്ടും ചൂണ്ടുന്ന മുദ്രകൾ കൊണ്ടും ഉറയ്ക്കണം കളരി. വിയർപ്പല്ലാതെ മറ്റൊന്നും അവിടെ വീഴരുത്. ഗുരുകാരണവന്മാർ തുടങ്ങിയ കളരിയ. ജടായുവിനെപ്പോലെ നിന്ന് കാക്കണം.
ഞാൻ നോക്കിക്കോളാം. ആശാൻ ഇടയ്ക്ക്.
ഞാനിടയ്ക്ക് ഇറങ്ങാം. ആ പിന്നെ ഇടയ്ക്ക് നീ അങ്ങോട്ടിറങ്ങണം. ഞാനും കുഞ്ഞൂട്ടിയും നിന്റെ അനിയത്തി അവിടെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് മറക്കണ്ട.
ഇല്ല, മറക്കില്ല ആശാനെ. കുഞ്ഞുട്ടിക്ക് ഒന്നും വാങ്ങിച്ചു തരാൻ പറ്റിയില്ല.
അതൊന്നും സാരല്ല. പോകുന്ന വഴിക്ക് ഞാൻ വല്ലതും വാങ്ങിച്ചോളാം. എന്നിട്ട് താൻ വാങ്ങിച്ചു തന്നാന്ന് പറഞ്ഞാ പോരെ?